ഇത് ഇന്നലെ ഞാൻ ഈ വീഡിയോ തന്നെ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ പ്ലാ റേറ്റ് എഴുപത്തഞ്ചും എൺപതും ഒക്കെ. അപ്പോൾ എല്ലാവരും വന്ന് എന്നോട് സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന ഒരു ചേച്ചി ഇച്ചിരി കൂടെ കുറയ്ക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന ചെടികളെല്ലാം അൻപത് രൂപയുടെ ചെടികളാണ്. അപ്പോൾ ഇതിൽ ആറ് ചെടികൾ ഒന്നിച്ചെടുക്കുന്നവർക്ക് കൊറിയർ ചാർജ് ഫ്രീ ആണ് കേട്ടോ. ആറ് ടൈപ്പ് ചെടി എടുത്താൽ കൊറിയർ ചാർജ് ഫ്രീ ആണ്. അപ്പോൾ ഇത് വേണ്ടിയവർ എനിക്ക് കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതിയേ. ഇതെല്ലാം നല്ല റേറ്റുള്ള ചെടികൾ, നല്ല ചെടികൾ തന്നെയാണ് കേട്ടോ. എല്ലാം റേറ്റുള്ളതല്ല, റേറ്റുള്ള ചെടികളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ വേണ്ടുന്ന ഏതാണെന്ന് വെച്ചാൽ, ഞാൻ ആറെണ്ണം ഒന്നിച്ചെടുക്കുന്നവർക്കാണെങ്കിൽ കൊറിയർ ചാർജ് ഫ്രീ ആയിട്ടാണ് കേട്ടോ. കൊറിയർ ചാർജ് എന്തായാലും നിങ്ങൾക്കറിയാമോ, എനിക്ക് മാക്സിമം സോറി കൊറിയർ ചാർജ് എനിക്ക് വരുന്നത് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയാണ്. അപ്പം കൊറിയർ ചാർജ് ഫ്രീ ആയിട്ട് ഞാൻ അയച്ചു തരാം. എല്ലാം അൻപത് രൂപയുടെ ചെടികൾ തന്നെയാണ് കേട്ടോ. എല്ലാം എന്താ എല്ലാം വെറൈറ്റി പ്ലാന്റ്സ്. എല്ലാവരുടെയും കയ്യിൽ ഇല്ലയെന്നല്ല, ഉള്ളവരും ഉണ്ടായിരിക്കുമായിരിക്കും. ഇതിൽ ഇത് ഇതൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റ്സാണ്. നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപയൊക്കെ വിലയുള്ളതാണ് ഈ കൊളക്കേഷ്യയെ.